പ്രിയപ്പെട്ടവരെ നമസ്കാരം.
ഇന്ന് എല്ലാവർക്കും ഉപകാരമുള്ള ഒരു വീഡിയോ ആയിരിക്കും. എല്ലാവർക്കും എന്ന് പറയണില്ല, ചിലവരെങ്കിലും അതിനെക്കുറിച്ചിട്ടൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരിക്കും. അപ്പം നമ്മളുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറഞ്ഞു തരുന്ന കാര്യമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ നമ്മുടെ വീട്ടിൽ ഈ ടാങ്ക് നിറഞ്ഞു പോവുക, പിന്നെ നമ്മൾ ടാങ്കിലേക്ക് ആ വെള്ളം ടാങ്ക് അല്ലാണ്ട് ഏതാ ടാങ്ക് നിറഞ്ഞു പോവാന്ന് പറഞ്ഞാൽ വെള്ളം ടാങ്ക് അല്ലാണ്ട് പിന്നെ ഈ ടാങ്കാ
വെള്ളം ടാങ്ക്, വെള്ളം ടാങ്ക്, സെപ്റ്റിക് ടാങ്ക്
അശ്ശീ അതല്ല, അത് നിറഞ്ഞു പോവൂ.
പിന്നില്ലാണ്ട്
ശേ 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 മൂട് പോയി എൻ്റെ.
പറഞ്ഞു പറഞ്ഞു
അപ്പം നമ്മുടെ വെള്ളം ടാങ്ക്, വാട്ടർ ടാങ്ക് നിറഞ്ഞു പോവാ.
അങ്ങനെ പറഞ്ഞ ആ
നിറഞ്ഞു പോയാലും കുഴപ്പമില്ല, നമ്മൾ വീട്ടിൽ അറിയാം മോട്ടർ അടിച്ചിട്ട് ഓർമ്മയില്ലാണ്ട് നമ്മൾ പോയാലാണ് പ്രശ്നമുള്ളൂ. അപ്പം ഇങ്ങനെ വരണ അവസരങ്ങളുണ്ടായപ്പോൾ ഞങ്ങൾ ഈ വാട്ടർ ലെവൽ കൺട്രോളർ വെക്കാനായിട്ട് കുറേ അന്വേഷിച്ച അവസാനം ഞങ്ങൾ ഒരെണ്ണം വെച്ചു. ഒരു കഴിഞ്ഞ കൊല്ലം കൂടാന്ന് തോന്നുന്നുണ്ട് വെച്ചത്. ആ വെച്ചിട്ട് എന്തിട്ടുണ്ടായേ, അത് വെച്ച് കഴിഞ്ഞപ്പോൾ അത് ടാങ്കിൽ വെള്ളം ആ ഒരു പെർട്ടിക്കുലർ ലെവലിൽ അവർ വെച്ചിട്ടുണ്ടാവും. ആ വെള്ളം ആ ലെവലിൽ നിന്ന് താഴ്ന്നാൽ മാത്രമാണ് മോട്ടർ ഓൺ ആവുള്ളൂ. അല്ലാണ്ട് മോട്ടറിൻ്റെ സ്വിച്ചുമ്മ നമുക്ക് മാനുവലായിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾക്കാണെങ്കിൽ ടാങ്കിലേക്ക് മാത്രം നിറച്ചാൽ പോരല്ലോ, നമുക്കിവിടെ പുല്ലിന് നനയ്ക്കണം, പച്ചക്കറികൾക്ക് നനയ്ക്കണം, നമ്മുടെ മീൻ കുളത്തിലേക്ക് അടിക്കണം. അങ്ങനെ നമുക്ക് ഈ മോട്ടർ അല്ലാണ്ടും വർക്ക് ചെയ്യിപ്പിക്കേണ്ടി വരും. അപ്പം ഞങ്ങൾക്കത് അബദ്ധമായി വെച്ചത്. എന്നിട്ട് ഞങ്ങൾ അതെല്ലാതും അഴിച്ചെടുത്ത് എൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഫിറ്റ് ചെയ്തു. അപ്പം എൻ്റെ വീട്ടിലാണെങ്കിൽ അവിടെ നനയ്ക്കാനും പിടിക്കാനൊന്നുമില്ല, ആകെ കിണറ്റിൽ നിന്ന് നേരെ ടാങ്കിലേക്ക് മാത്രമേ വാൽവുള്ളൂ. അപ്പം അതുകൊണ്ട് അവിടെ ആ വാട്ടർ ലെവൽ കൺട്രോളർ മതി.
സാധനം ഓക്കെയാണ്.
ആ അപ്പം അങ്ങനെ അത് അവിടെ വെച്ചു. അപ്പോൾ
അപ്പോൾ നമ്മുടെ പ്രശ്നം തീർന്നിട്ടില്ല. അതെ
അപ്പോഴാണ് നമ്മൾ ഈ മാനുവലായിട്ടും ഓട്ടോമാറ്റിക്കായിട്ടും വർക്കാവണ ഒരു മെഷീൻ, ഈ വാട്ടർ ലെവൽ കൺട്രോളർ നമ്മുടെ Vedeon എന്ന് പറഞ്ഞ ബ്രാൻഡ് ഉണ്ടല്ലോ, Vedeon നമുക്ക് എല്ലാവർക്കും അറിയാം.
അറിയാലോ, കൊള്ളാലോ വീഡിയോ എന്ന് പറയുന്ന പരസ്യം പണ്ട് കേട്ടിട്ടുള്ളതല്ലേ.
അതെ. അപ്പോൾ വീഡിയോണിൻ്റെ ഈ വാട്ടർ ലെവൽ കൺട്രോളർ ഉണ്ടെന്ന് നമ്മൾ അറിഞ്ഞ്. അപ്പോൾ നമ്മൾ അവരായിട്ട് സംസാരിച്ചപ്പോൾ ശരിയാണ്, അവർക്ക് അങ്ങനത്തെ സാധനം ഉണ്ട്. അങ്ങനെ നമ്മളത് വെച്ചു. വെച്ചത് ഡിസംബറിലാണ് കേട്ടോ വെച്ചത്.
ഒരു 1.5 മാസം 2 മാസം പറയുന്നുണ്ട് അല്ലേ.
അപ്പോൾ അത് വെച്ചപ്പോൾ നമുക്കത് വർക്ക് ചെയ്യുമോ എങ്ങനെയാവും എന്നൊക്കെ അറിഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഇടാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇത്രയും നാൾ വീഡിയോ ഇടാഞ്ഞത് കേട്ടോ. ശരിക്കും ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് ചേട്ടൻ അത് ഇടയ്ക്കിടയ്ക്ക് പറയും, ദൈവമേ അയ്യോ മോട്ടർ അടിക്കണം, ടാങ്കിലേക്ക് മോട്ടർ അടിക്കണ കാര്യം ഇപ്പം നമുക്ക് ചിന്തിക്കേ വേണ്ട അല്ലേ. പിന്നെ അതുപോലെ അവിടെ വെള്ളം നിറഞ്ഞ് കുത്തി മോളീന്ന് കുത്തി വീണിട്ട് അവിടെ ഒക്കെ നാശാവൊക്കെ ചെയ്തോണ്ട് ഇപ്പം അതൊന്നുമില്ലല്ലോ, ആ ടാങ്ക് നിറഞ്ഞു പോണ പ്രശ്നേ ഇല്ല.
അവിടുത്തെ പുല്ലൊക്കെ നാശാവാ എപ്പോഴേ, ഒന്നുമില്ല. പിന്നെ ആദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുകളിൽ ടാങ്ക് നിറഞ്ഞു പോകുമ്പോൾ ഈ ടെറസിൻ്റെ മുകളിൽ വെള്ളം നിറയും ആദ്യം.
ആ അത് പണ്ട്, ഇപ്പൊ പിന്നെ അതില്ലല്ലോ.
ആ ഇപ്പം അതില്ല.
ഇപ്പൊ നമ്മൾ ഷീറ്റൊക്കെ അടിച്ചാൽ പിന്നെ അത് മോളിക്ക് അല്ല പുറത്തേക്ക് നന്നായി തള്ളിയിട്ടു. അപ്പോൾ അത് ഫിറ്റ് ചെയ്തതും അതിൻ്റെ കാര്യങ്ങൾ ആ വീഡിയോൻ്റെ വാട്ടർ ലെവൽ കൺട്രോളറിനെ കുറിച്ചിട്ട് അത് വെച്ചതൊക്കെ ഉള്ള ഒരു 2 മാസം മുന്നേ നമ്മൾ ചെയ്തില്ലേ, ആ വീഡിയോ കാണാം. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ടാങ്ക് ഉണ്ടാവും, മോട്ടർ ഉണ്ടാവും, കിണറുണ്ടാവും അല്ലേ? പലരുടെയും വീട്ടിൽ സാധാരണ കിണറാവും, ഇപ്പം നമ്മുടെ വീട്ടിൽ ബോർവെല്ലാണ്. അപ്പോൾ എല്ലാവരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ കാര്യം പറയാട്ടാ, വെള്ളം ടാങ്കിൽ ചിലപ്പോൾ നമ്മൾ എല്ലാ ദിവസവും രാത്രി മറക്കാണ്ട് ഓർമ്മ വെച്ച് നിറച്ച് ഇട്ട് കെടുക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ചില ദിവസങ്ങളിൽ മറന്നു പോവും. അപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും വെള്ളം ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവും. രാവിലെ അടിച്ച തലേദിവസം വൈകുന്നേരം അടിച്ചതാവുമല്ലോ. അപ്പോൾ നമ്മൾ ആ ഒരു ദിവസത്തെ വെള്ളം ഉപയോഗം കൊണ്ട് ചിലപ്പോൾ മോട്ടർ ടാങ്കിലത്തെ വെള്ളം കഴിയാറായിട്ടുണ്ടാവും. പിറ്റേ ദിവസമായിരിക്കും കറണ്ട് പോവുക. ആ കറണ്ട് പോയിട്ട് ചിലപ്പോൾ വൈകുന്നേരമായിട്ടും കറണ്ട് വരും. ഇങ്ങനെ ഇവിടെ കുറേ വട്ടം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്നിട്ട് ചെയ്യാന്ന് വെച്ചാൽ അനിലൻ ചേട്ടൻ്റെ അവിടെ ഒരു കുഴൽക്കിണറുണ്ട്. ആ കുഴൽക്കിണറിലേക്ക് കറണ്ട് എടുത്തത് പണിസ്ഥലത്തു നിന്നാണ്. അപ്പോൾ പണിസ്ഥലത്ത് ജനറേറ്റർ ഉണ്ട്. അപ്പോൾ കറണ്ട് ഇപ്പോൾ ഇവിടെ എന്തെങ്കിലും ഈ മെയിൻ്റനൻസ് വർക്ക് നടക്കുമ്പോഴാണല്ലോ രാവിലെ പോയിട്ട് വൈകുന്നേരം വരുന്ന പോലത്തെ ഇത് വരാം. അങ്ങനത്തെ ദിവസമായിരിക്കും ടാങ്കിലത്തെ വെള്ളം കഴിയാട്ടാ. എന്നിട്ട് അവിടെ നിന്ന് ഞങ്ങൾ പൈപ്പുകളൊക്കെ വെച്ച് ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് പിടിച്ച് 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 മുകളിലേക്ക് കൊണ്ടുപോകും. വലിയൊരു പണിയത്. എന്നിട്ട് മുകളിലത്തെ ടാങ്കിൻ്റെ മുകളിലേക്ക് ടെറസിൻ്റെ മുകളിലേക്ക് പൈപ്പിനെ കൊണ്ടുപോയിട്ട് അവിടെ ടാങ്കുമ്മ കെട്ടി വെച്ച് അങ്ങനെ പല വട്ടം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതുപോലെ വേറൊരു പ്രശ്നമുള്ളതാണ് മോട്ടർ അടിച്ചിട്ട് നമുക്ക് ഓർമ്മയില്ലാണ്ട് നമ്മൾ ചിലപ്പോൾ വെള്ളത്തിലേക്ക് പുറത്തേക്ക് വീടൊക്കെ പൂട്ടി പോവും. എന്നിട്ട് വെള്ളം ഇങ്ങനെ നിറഞ്ഞു പോവും. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഈ നമ്മുടെ ബാക്കിലത്തെ വീടുണ്ടല്ലോ, ജയന്റെയും നീതുവിന്റെയും വീട്, അവിടെ അങ്ങനെ ഉണ്ടായി. കുറേ സമയമായിട്ട് അവിടെ വെള്ളം നിറഞ്ഞു പോണ് നിൽക്കണ കാണാണ്ടായപ്പോ ഞാൻ നീതുവിനെ ഫോൺ വിളിച്ചു. അപ്പൊ നീതു അവളുടെ വീട്ടിലാ. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ജയന്റെ ഫോൺ നമ്പർ ഇല്ല, വേഗം ജയനെ വിളിച്ചു പറയും, ജയൻ വേറെ എവിടെയാണെന്ന് പറഞ്ഞു. അപ്പൊ നീതു എന്നിട്ട് ജയനെ വിളിച്ചിട്ട് എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവള് സ്കൂൾ പൂട്ടിയിട്ട് വെക്കേഷനായിട്ട് അവളുടെ വീട്ടിലായിരുന്നു പിള്ളേരായിട്ട്. ജയൻ ഓർമ്മയില്ലാണ്ട് ഈ മോട്ടർ അടിച്ചിട്ട് പോയതാ. പക്ഷെ ആൾക്ക് പകുതി വഴി എത്തിയപ്പോൾ ഓർമ്മ വന്നു. എന്നിട്ട് തിരിച്ചു വന്നിട്ട് മോട്ടർ ഇപ്പോൾ ഓഫാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവളെനിക്ക് വിളിച്ചു പറഞ്ഞു. അപ്പം അങ്ങനെയും സംഭവിക്കാം. അപ്പം നമ്മുടെ വീടുകളിൽ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ എന്താ പറയുക, ഓട്ടോമാറ്റിക് വാട്ടർ ലെവൽ കൺട്രോളർ ഉണ്ടെങ്കിൽ വലിയൊരു ഗുണ ഇതായിരിക്കും. നമ്മൾ ടാങ്ക് നിറയണതും ടാങ്കിലത്തെ വെള്ളം കഴിയണതിനെ കുറിച്ച് നമ്മൾ ബോധേഡ് ആവേണ്ട ആവശ്യമേ ഇല്ല. അതിൽ വെള്ളം പിന്നെ ഈ വാട്ടർ ലെവൽ കൺട്രോളർ വെക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും താഴെ വെക്കരുത്. അതായത് ടാങ്കിലത്തെ വെള്ളം കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് മോട്ടോർ ഓൺ ആവണ പോലെ ഒരിക്കലും ചെയ്യരുത്. ഒരു പകുതിയുടെ അത്രയ്ക്കൊക്കെ വെക്കുക. അപ്പൊ പകുതി വെള്ളം ടാങ്കിലാവുമ്പോൾ തന്നെ നിറഞ്ഞോളൂ. ഇനി അഥവാ അതാവണ സമയത്ത് കറണ്ട് ഇല്ലെങ്കിൽ പോയില്ലേ, അപ്പൊ നമുക്കൊരു ബാക്കപ്പിന് കുറച്ച് വെള്ളം ടാങ്കിൽ ഉണ്ടായിക്കോട്ടെ അങ്ങനെ. അപ്പൊ നമ്മൾ ഇപ്പൊ ഇത് വെക്കാൻ പോവാ. അപ്പൊ അത് വെക്കാനായിട്ട് നമ്മുടെ വീട്ടിലിതേ എന്താ പറയാ, വീഡിയോണിന്റെ ഓപ്പറേറ്റർ ടെക്നീഷ്യൻ വന്നിട്ടുണ്ട്. അയ്യോ, സിബിൻ എന്നാണ് പേര്.
എൻ്റെ പേര് സിബിൻ.
അപ്പൊ സിബിൻ ഇത് വെക്കാനായിട്ട് ഇതേ അതിന്റെ സജ്ജീകരണങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോ സാധാരണ മോട്ടറാണെങ്കിൽ ഇത് മാത്രം മതിയാവും അല്ലേ?
ആ ഡിവൈസ് ജസ്റ്റ്
ഇതാണ് നമ്മുടെ ഡിവൈസ് കേട്ടോ. ഇതിൽ നമ്മൾ സാധാരണ വാട്ടർ ലെവൽ കൺട്രോളറുകളെ അപേക്ഷിച്ച് ഞങ്ങൾ, കാരണം ഇത് കുറേ സ്ഥലത്ത് ഞങ്ങൾ അന്വേഷിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ തന്നെ അപേക്ഷിച്ച് ഇതിന് കുറേ ഗുണങ്ങളുണ്ട്. ഞാൻ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു തരാം. പിന്നെ ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴൊന്നും ഇടില്ല, ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ് നമുക്ക് ഇത് ഇവർ പറഞ്ഞ പോലെയൊക്കെ ഇതിൻ്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് പറഞ്ഞ പോലെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ഈ വീഡിയോ ഇടുള്ളൂ കേട്ടാ. അങ്ങനെയും കൂടി ഉണ്ട് അല്ലേ?
ആയിക്കോട്ടെ.
കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് ഇട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ബോർവെൽ ആയതുകൊണ്ട് എക്സ്ട്രാ ഒരു ഡിവൈസ്, അതായത് ഒരു സെൻട്രിഫ്യൂഗൽ സ്വിച്ച് എന്ന് പറയും, അങ്ങനെ ഒരു ഡിവൈസും കൂടി ആഡ് ചെയ്യേണ്ടി വരും.
ടൈം ആ അല്ലേ,
ബോർവെൽ ആണെങ്കിൽ മാത്രം കേട്ടോ, സാധാരണ കിണറും സാധാരണ മോട്ടറാണെങ്കിൽ ഇത് മാത്രം മതി. അപ്പോൾ നമുക്കിനി ഇതിൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇടാൻ പറ്റും, മാനുവലിലും ഇടാൻ പറ്റും അല്ലേ?
മാനുവൽ ഇടാൻ പറ്റും. ആ പറ്റും.
അപ്പോൾ ഇത് നമ്മളിനി ഫിറ്റ് ചെയ്യാൻ പോകട്ടെ. അപ്പോൾ എവിടെയാണോ നമ്മുടെ മോട്ടറിൻ്റെ സ്വിച്ച് അവിടെയാണ് ഇത് ചെയ്യേണ്ടത്, വെക്കേണ്ടത്. എന്നിട്ട് പിന്നെ ടാങ്കിലേക്കും ഒരു വയറ് പോവും ഇല്ലേ?
അതെ,
ടാങ്കിലേക്ക് ഒരു സാധനം പോവും. ടാങ്കിൽ ഒരു സെൻസർ വെക്കണമല്ലോ, വെള്ളം കഴിഞ്ഞത് അറിയണ്ടേ. അതാണ് ഇതെന്നാണ് പറയണത്. ഇതിൻ്റെ ഉള്ളിലുണ്ടോ? അപ്പം നമുക്കിത് ഫിറ്റ് ചെയ്യാം.
ഓട്ടോമാറ്റിക് വാട്ടർ ലെവലിൻ്റെ കൂടെ നമ്മൾ സെൻസറുകൾ വരും.
അതെ,
3 സെൻസറാണ് ഇതിന് വരുന്നത്.
അതാണ് ഇതിൻ്റെ ഉള്ളിലല്ലേ?
ആ
ആ,
ഇത് ലോവർ സെൻസർ, അതായത് ഓൺ ആവാൻ വേണ്ടിയിട്ട്, മോട്ടോർ ഓൺ ആവാൻ വേണ്ടിയിട്ട്.
ഓണാവാൻ വേണ്ടിയിട്ട്, വെള്ളം കഴിയുമ്പോൾ ഓണാവാനായിട്ടുള്ളത്
അതെ, നമ്മൾ ഏത് ലെവലിലാണ് സെറ്റ് ചെയ്യണേ ആ ലെവലിൽ എത്തുമ്പോൾ മോട്ടോർ ഓൺ ആയിരിക്കും.
ഓണാവും.
ഈ ലെവല് നമ്മൾ കട്ട് ഓഫിൻ്റെ ഏത് ലെവലിലാണ് നമ്മൾ ഓഫ് ആവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം പുറത്തോട്ട് പോകുന്നതിന് മുമ്പ് ഈ സെൻസർ വെച്ച് കൊടുക്കും.
ആ
അതായത് ഒരു പൈപ്പിലാണ് വെക്കുക. അപ്പോൾ ഇത് ജസ്റ്റ് ഇങ്ങനെ മുകളിലേക്ക് പൊന്തുമ്പോൾ കട്ടാവും, മോട്ടോർ കട്ടാവും.
ആ, ഓഫാവും, ഓഫാവും.
പിന്നെ ഇതാണ് നമ്മൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഡ്രൈ റൺ എന്നുള്ള സ്വിച്ചാണ്.
ആ
ഡ്രൈ റൺ എന്ന് പറഞ്ഞ സെൻസറാണ് ഡ്രൈ റണ്ണിന് വേണ്ടിയിട്ട്.
ആ ആ,
അതായത് ഇതിൽ വെള്ളം ടച്ച് ചെയ്തില്ലെങ്കിൽ 1.5 മിനിറ്റ് കഴിയുമ്പോൾ മോട്ടോർ തന്നെ കട്ടാവും.
കട്ടാവും. ആ ആ, ഓ, അത് നമുക്ക് വളരെ അത്യാവശ്യം, അത്
വെള്ളം വന്നു കഴിഞ്ഞാൽ മാത്രമാണ് കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുള്ളൂ.
വർക്ക് ചെയ്യുള്ളൂ. ഇത് നമ്മളിത് തിരഞ്ഞെടുക്കാനുള്ള ഒരു കാര്യമാണ് കേട്ടോ ഈ സാധനം. അതായത് നമ്മളിപ്പോൾ വീട്ടിലില്ല എന്ന് വിചാരിക്കും, നമ്മളുടെ വാൽവ് ടാങ്കിലേക്ക് തന്നെ എപ്പോഴും തിരിച്ചു വെക്കണമെന്നില്ല. കാരണം നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ചിലപ്പോൾ മീൻകുളത്തിലേക്കാവാം, ചിലപ്പോൾ ഇവിടെ എവിടേക്കെങ്കിലും നനയ്ക്കാൻ വേറെ കുറേ വാൽവുകളുണ്ട് നമുക്ക്, എങ്ങടാവും തിരിച്ചു വെച്ചാണെന്ന് അറിയില്ല. ടാങ്കിലത്തെ വെള്ളം കഴിഞ്ഞു, ഈ മോട്ടോർ ഓണായെന്ന് വിചാരിക്കുക. മോട്ടോർ ഓണായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടാങ്കിലേക്കല്ല വെള്ളം വരാം, വേറെ എവിടേക്കെങ്കിലും പോയിക്കൊണ്ടിരിക്കും. അപ്പം അങ്ങനെ ടാങ്കിലേക്ക് വെള്ളം വരുന്നില്ലെങ്കിൽ ഇതും വന്നൊരു അലാറം അടിക്കും നമ്മളെ അറിയിക്കാൻ വേണ്ടി. ഇനിയിപ്പം നമ്മളവിടെ ഇല്ല, അപ്പം നമ്മൾ ഈ അലാറം കേൾക്കില്ല. അപ്പം ഞാൻ വിചാരിച്ചേ മോട്ടർ എവിടേക്കാ തിരിഞ്ഞിരിക്കണമെന്ന് വെച്ചെങ്കിൽ അവിടേക്ക് വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുമല്ലോ നമ്മൾ വരുന്ന വരെ. പക്ഷെ അങ്ങനെ ഉണ്ടാവില്ല എന്ന് 1.5 മിനിറ്റ് വരെയൊക്കെയാണ് നോക്കുക.
ഡിലേ
1.5 മിനിറ്റ് ആയിട്ടും ടാങ്കിലേക്ക് വെള്ളം വന്നില്ല എങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് മോട്ടോർ ഓഫ് ആവും. അതിൻ്റെ സാധനമാണ് ഇത്. അപ്പം അതും കൂടി ഉണ്ടെന്ന് കേട്ടപ്പോൾ നമുക്ക് സമാധാനമായി. അപ്പോൾ ഇതുപോലെ വേറെ സ്ഥലത്ത് നിന്ന് നനയ്ക്കാനും പിടിക്കാനൊക്കെ ഉള്ളവർക്ക് ഈ വാട്ടർ ലെവൽ കൺട്രോളർ വെക്കാൻ പറ്റാത്തതിൻ്റെ കാരണം ഇതാണ്. വേറെ എവിടേക്കെങ്കിലൊക്കെ വാൽവ് ഓപ്പൺ ആയെന്ന് വെച്ചെങ്കിൽ ഇങ്ങനെ പോയാലോ എന്ന് വിചാരിച്ചിട്ടേ. അപ്പം അത് ഇവർക്ക് ഇതിന് അങ്ങനത്തെ ഒരു സാധനം കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ അപ്പം ഇത് ഫിറ്റ് ചെയ്യാൻ പോണേലും മുന്നേ ഇതിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് അറിയുണ്ടായിരുന്നു. മുന്നേ ഫോണിൽ കൂടെ പല കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഈ ഡിവൈസിനെ കുറിച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ സിബിൻ പറഞ്ഞു തന്നു. അപ്പം അത് സിബിനോട് പറയാൻ പറയുമ്പോൾ സിബിൻ പറയണ ചേച്ചി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് എനിക്കൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞുതരാം. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലിപ്പോൾ ദേ 3 സംഭവങ്ങളുണ്ട് കണ്ട. ഇവിടെ 3 ലൈറ്റുകൾ കത്തും. ഇത് പവർ ഇൻ, പിന്നെ വാട്ടർ ഓൺ, കട്ട് ഓഫ്, പിന്നെ ഡ്രൈ റൺ പറഞ്ഞിട്ട്. പിന്നെ ഇത് ദേ ഈ സ്വിച്ച് 3 തരത്തിലിടാൻ പറ്റൂട്ടാ. ഇപ്പം ഇത് ഓട്ടോയിലാണ് എടുക്കണേ. ഇനി ഇത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഓഫായി, ഒന്നുകൂടി അമർത്തി കഴിഞ്ഞാൽ മാനുവലായി. മാനുവലിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം എങ്ങനെയാണോ നമ്മുടെ മോട്ടർ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യണേ അതുപോലെ. അപ്പം നമുക്ക് എങ്ങടാന്ന് വെച്ചാൽ വാൽവ് തിരിച്ച് മോട്ടർ ഓണാക്കി നമ്മൾ തന്നെ പോയി ഓണാക്കി മാനുവലായിട്ടൊക്കെ ചെയ്യാം നനയ്ക്കാനൊക്കെ. പിന്നെ ഇത് നനയ്ക്കലെല്ലാം കഴിഞ്ഞിട്ട് ഇത് തിരിച്ച് നമ്മൾ ഈ ഓട്ടോയിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആക്കി വെച്ച് ടാങ്കിലേക്ക് തിരിച്ച് വെച്ചാൽ മതി. അപ്പോൾ പിന്നെ വെള്ളം ടാങ്കിലത്തെ കഴിയുമ്പോൾ തന്നെത്താനെ ഓണായിട്ട് ടാങ്ക് നിറഞ്ഞ് അത് ഓഫായിക്കോളും ഓട്ടോയിലിട്ട് വെക്കുകയാണെങ്കിൽ കേട്ടോ. പിന്നെ ഇതിൽ ഈ എങ്ങാനും വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ വരികയാണെങ്കിൽ, ഹൈ വോൾട്ടേജ് വരുമോ ലോ വോൾട്ടേജ് വരുമോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് വർക്കാവില്ല, അതിനുള്ള ഇതുണ്ട്, ഇതിൽ കട്ട് ഓഫ് ഒക്കെ ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വേറെ ഏറ്റവും നല്ലൊരു സംഭവമായിട്ട് തോന്നുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ നമുക്കിപ്പോൾ ഇന്ന് KSEBയുടെ മെസ്സേജ് വരുമല്ലോ, നാളെ പവർ കട്ട് ഉണ്ടാവും, ഇത്ര മണി തൊട്ട് 9 മണി തൊട്ട് ഇത്ര മണി വരെ ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യണ കാര്യമാണ് മോട്ടർ ടാങ്ക് നിറച്ചിടൽ. അപ്പോൾ ഇതാണെങ്കിലോ വെള്ളം ആ ലെവലാവുമ്പോഴല്ലേ നമുക്ക് നിറയ്ക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിൽ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് നമുക്ക് ഓണാക്കി കഴിഞ്ഞാൽ മോട്ടർ ടാങ്കിൽ ഏത് ലെവലിലാണ് വെള്ളം വെച്ചെങ്കിലും, അപ്പോൾ മുക്കാൽ ഭാഗമായിട്ടൊക്കെ വെള്ളം നിൽക്കണമെങ്കിൽ പോലും തന്നെ ഇത് ഓണാവും. തന്നെ ഓണായിട്ട് മോട്ടർ നിറഞ്ഞ് തന്നെത്താനെ ഓഫായിക്കോളും. ഏത് ലെവലിൽ വെള്ളമായാലും തന്നെ ഓണാവും. അപ്പം നമുക്ക് നിറച്ചിട്ട് നമുക്ക് സമാധാനമായല്ലോ, നാളെ പിന്നെ കറണ്ട് പോയാലും കുഴപ്പമില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് മുകളിൽ ഇങ്ങനെ ഒരു ബട്ടണും കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇതിന് പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ ഇത് കുറേ പോസിറ്റീവ്സ് ഉള്ള ഒരു സാധനമാണ്. ഒരു വർഷത്തെ വാറണ്ടി, റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയും ഉണ്ട്. സിബിൻ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് കംപ്ലൈൻറ്റ് വരില്ല എന്നൊന്നും പറയണില്ല. ഇലക്ട്രോണിക് ഡിവൈസാണ്, എപ്പോൾ വേണമെങ്കിൽ കംപ്ലൈൻറ്റ് വരാം. പക്ഷേ കംപ്ലൈൻറ്റ് വന്നാൽ വിളിച്ചാൽ ഉടനെ ഇവരെത്തും, സർവീസിങ് ഉണ്ട്. അപ്പം പിന്നെ നമുക്ക് ഇതിൻ്റെ ഫിറ്റ് ചെയ്യാൻ തുടങ്ങാം അല്ലേ? ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇത് രണ്ടും ഇപ്പോൾ ഫിറ്റ് ചെയ്ത് ഇവിടെ ഉണ്ടായിരുന്നതാണ് നമ്മുടെ കുഴൽക്കിണറിൻ്റെ, നമ്മുടെ ബോർവെല്ലിൻ്റെ സ്വിച്ച് സ്റ്റാർട്ടറാണിത്. ഇത് നമ്മുടെ സെൻട്രിഫ്യൂഗൽ സ്വിച്ച് എന്ന് പറഞ്ഞില്ലേ, അതായത് ബോർവെല്ലുള്ളവർക്ക് മാത്രം ഇത് വേണ്ടി വരുള്ളൂ. പിന്നെ ഇതാണ് നമ്മുടെ സാധനം, ഈ ഓട്ടോമാറ്റിക് വാട്ടർ ലെവൽ കൺട്രോളർ. അതിൻ്റെ കാര്യങ്ങളെല്ലാം കണ്ടില്ലേ, അത് വെച്ചതും അതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ കൂടുതൽ നമ്മൾ വീട്ടിൽ വെക്കുമ്പോൾ അവർ പറഞ്ഞു തരും. അപ്പോൾ അത് വേണം എന്നുള്ളവർ ഇവിടെ എഴുതി കാണിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി, അവരെ വീട്ടിലേക്ക് വരും.
നമ്പറിൽ വിളിച്ചാൽ മതി.
പിന്നെ എല്ലാതും അവർ പറഞ്ഞു തരും. അപ്പം നമുക്ക് ഇപ്പൊ നമ്മുടെ വീട്ടിൽ ടാങ്കിലേക്ക് മാത്രമേ വെക്കണുള്ളൂ. ഇനിയിപ്പോൾ ഭാവിയിലെങ്ങാനും നനയ്ക്കാനാ വേറെ എന്തിനേലൊക്കെ വേറെ എവിടേക്കെങ്കിലും കൂടി വാൽവ് വെക്കുകയാണെങ്കിലും ഒന്നും ഇതിൽ ടെൻഷൻ ആവണ്ട. പിന്നെ ഇപ്പം പെട്ടെന്ന് നാളെ കറണ്ട് പോവും എന്നറിഞ്ഞാലും ഒക്കെ നമുക്ക് ടാങ്ക് നിറച്ചിടാനൊക്കെ പറ്റും. കോഴികൾക്ക് വേണ്ടി, കോഴികൾക്ക് തൊലി കൊടുക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ വാങ്ങിച്ചു വെച്ചേക്കണ പഴമാണ് കേട്ടോ നേന്ത്രപ്പഴം. അല്ലാണ്ട് ചേട്ടന് തിന്നാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ ദേ നമ്മുടെ ദേ ഈ സാധനം വാട്ടർ ലെവൽ കൺട്രോളറിൻ്റെ ഈ ഭാഗം, ഈ ഡിവൈസ് ഇപ്പം ദേ കണ്ട ഓട്ടോയിലാണ് എടുക്കണേ. ഓട്ടോയിൽ എടുക്കുമ്പോൾ കണ്ട ഇത് കത്തി എടുക്കും ഈ LED. ഇനി നമ്മൾ ഇത് ഓഫാക്കിയിടാം നമുക്ക് വേണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മളിത് മാനുവലിൽ ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ മോട്ടോർ ഓണാവും. കണ്ട, മോട്ടോർ ഓണാക്കിയ പോലെയാണ് മാനുവലിൽ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് വേറെ എവിടേക്കാണ് മോട്ടോർ അടിക്കേണ്ടത് വെച്ചെങ്കിൽ അവിടേക്ക് വാൽവ് തിരിച്ചിട്ട് മാനുവലിൽ ഇട്ടാൽ അപ്പം തന്നെ മോട്ടോർ ഓണായി. നമുക്ക് നനയ്ക്കൽ എന്തിട്ട് എല്ലാം കഴിയുമ്പോൾ തിരിച്ച് നമ്മൾ ഈ
കഴിയുമ്പോൾ ഓഫിലേക്ക് ആക്കിയിട്ട്
ടാങ്കിലേക്ക് വാൽവ് തിരിച്ചു വെച്ചിട്ട് ടാങ്കിലത്തെ വെള്ളം കഴിഞ്ഞു. കണ്ടാ കറക്റ്റ് ഞാൻ ഈ ഓട്ടോയിലിട്ട സമയത്ത് ടാങ്കിലത്തെ ആ വെള്ളം കഴിഞ്ഞ സമയമാണ്. അപ്പം അത് ഓണായി. അത് ഭയങ്കര അത്ഭുതമായില്ലോ. കറക്റ്റ് ഇപ്പോൾ ആ ടാങ്കിലേക്ക് വെള്ളം വീഴുന്ന സൗണ്ട് കേൾക്കണു. അപ്പോൾ പ്രായമായവർ മാത്രമൊക്കെയുള്ള വീടുകളിലാണ് ആവും ഇത് ഏറ്റവും ഗുണം ഉണ്ടാവുക. അല്ലാത്ത വീടുകളിലും ഇപ്പം നമ്മുടെ വീട്ടിൽ പ്രായമായവരില്ല, എന്നിട്ടും നമ്മൾ ഇത് വെക്കാൻ വേണ്ടിയിട്ട് ഇത് അന്വേഷിച്ച് നടന്നു തുടങ്ങും മുൻപ്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ. അപ്പോൾ
അതായത് സരിത മോട്ടർ അടിക്കുന്നത് ഞാൻ വിചാരിക്കും, ഞാൻ മോട്ടർ അടിക്കുന്നത് സരിത വിചാരിക്കും. അങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പോൾ ചില സമയങ്ങളിൽ വൈകുന്നേരങ്ങളിലൊക്കെ മോട്ടർ അടിക്കാൻ മറക്കും നമ്മൾ. എല്ലാ ദിവസവും അലാറം വെക്കണം എന്നൊക്കെ വിചാരിക്കാൻ കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ എല്ലാ വീട്ടിലുണ്ടാവുന്ന സംഭവങ്ങളാണ് നമ്മൾ പറയുന്നത്.
അപ്പം ഇത് മുന്നത്തെ എന്ന് പറയുമ്പോൾ ടാങ്കിലേക്ക് മാത്രം അടിക്കാൻ പറ്റുള്ളൂ. അതായത് ഈ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള കാര്യം മാത്രം ഉണ്ടായിരുന്നുള്ളൂ മുന്നേ വെച്ചിട്ടുണ്ടായിരുന്ന ഡിവൈസ്. അപ്പം അതേ റേറ്റ് തന്നെയാണ് ഇതിനും വരുന്നുള്ളേ. റേറ്റിന് ഞങ്ങൾ വിചാരിച്ചു ഇങ്ങനെ ഇതിൽ കുറേ സിസ്റ്റങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് ഇതിന് ഭയങ്കര റേറ്റ് കൂടാവും വിചാരിച്ചു. പക്ഷേ റേറ്റിന് വലിയ റേറ്റ് സെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ നല്ലത് തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഭയങ്കര പേര് കേട്ട നമുക്ക് വിശ്വാസ്യതയുള്ള നല്ലൊരു ബ്രാൻഡാണ്, നല്ല കമ്പനിയാണ്. എന്നിട്ട് പോലും ഞങ്ങൾ അവർ വെക്കുമ്പോഴും അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളിത് ഒരു മാസമോ 2 മാസമൊക്കെ ഉപയോഗിച്ച് ഞങ്ങൾക്ക് നല്ല മാത്രമേ ഞങ്ങൾ വീഡിയോയിൽ ഞങ്ങൾ പറയാട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ അടുത്ത്.
തൃപ്തിയായി കഴിഞ്ഞാൽ മാത്രം തന്നെയാണ്.
അപ്പം അങ്ങനെ അപ്പം നമുക്ക് ഉപയോഗിച്ചു, നമ്മൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ്.
2 മാസമായിട്ട് ഞങ്ങൾക്ക് മോട്ടർ അടിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കേണ്ട, ടാങ്കിലേക്ക് വെള്ളം അടിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല ചേട്ടാ.
ടാങ്കിലേക്ക്
അപ്പോൾ നിങ്ങൾക്കും വളരെ വളരെ ഉപകാരപ്രദമാവും.
ആയിരിക്കും
അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച്
വിളിക്കുക. അപ്പം ടാങ്കിലേക്ക് മാത്രം മോട്ടർ അടിക്കണ്ടെങ്കിലും ഇത് വെച്ചാൽ മതി കേട്ടോ.
ഇത് വെച്ചാൽ മതിട്ടാ.
അപ്പം പിന്നെ നമുക്ക് മാനുവലിലേക്ക് ഇടേണ്ട കാര്യമേ വരില്ല എന്ന് മാത്രം, ഓട്ടോയിൽ മാത്രം ആവശ്യം ഉണ്ടാവുള്ളൂ.
ചിലർക്ക് അതിൻ്റെ ആവശ്യമുള്ളൂ.
അതെ.
അപ്പോൾ ആവശ്യമുള്ളവർ ഈ നമ്പറിൽ വിളിച്ചാൽ മതിട്ടാ. അപ്പോൾ നമുക്ക് നിർത്താം. അടുത്ത വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.